ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ചെറിയ സിറ്റ് ഔട്ടിൻ്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഫില്ലർ വാർക്കാൻ വേണ്ടി പിന്നെ പലക ഒക്കെ അടിച്ചാണ്. രണ്ട് ഫില്ലർ കൊടുക്കണം. അതിൻ്റെ പലകയൊക്കെ അടിച്ച് ശരിയാക്കി. ഇപ്പോൾ ഫില്ലർ വാർത്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഒരു സൈഡിൽ ചുമര് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലത്തെ പലക അടിക്കാനുണ്ട്. രണ്ട് ഫില്ലറാണ് കൊടുത്തത്. രണ്ട് ഫില്ലറിന് ഇപ്പോൾ മുകളിൽ പലക അടിച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യണം. അടിയിൽ ചെറുതായിട്ട് തറയും. അപ്പോൾ ഇനി പലക അടിക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇനി അടുത്തത്. ഇപ്പോൾ രണ്ട് സെന ജനലിൻ്റെ രണ്ട് സൈഡിൽ ഭാഗത്ത് നമ്മൾ മറ്റേ സീറ്റ്, സീറ്റല്ല ഓട്, ഓടാണ്. ഇപ്പോൾ പലകയൊക്കെ അടിച്ച് പലക അടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. പലകയൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ നാ ഇന്നത്തെ പണി കഴിഞ്ഞു. നാളെ ഈ കോൺക്രീറ്റിൻ്റെ പരിപാടി. അപ്പോൾ രണ്ട് ജനലിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് പിന്നെ ഓട് ഓട് പോകണം. അവിടെ ഇതൊക്കെ കമ്പി ഒക്കെ കൊടുത്തിട്ട് ഓട് പോകണം. അപ്പോൾ ഇന്ന് കോൺക്രീറ്റിൻ്റെ പണിയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരേ ഉള്ളൂ, അതിനകത്തുള്ള വർക്കേ ഉള്ളൂ, കുറഞ്ഞ ഏരിയ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൂന്നാൾക്കാരാണ് പണിക്കുള്ളത്. അതിപ്പോൾ ഏകദേശം ഒരു ഉച്ചയാകുമ്പോഴേക്ക് തന്നെ അതുപോലെ പണി പരിപാടി കഴിയും. രണ്ട് ബംഗാളികളൊരു മലയാളിയാണ്. ചെറിയ വർക്കാണ്, വലിയ കൂടുതൽ വർക്കൊന്നുമില്ല. അപ്പോൾ അതാണ് ആൾ കുറവാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടാൾ വന്ന് കഴിഞ്ഞ് കമ്പിയൊക്കെ കെട്ടി ഒക്കെ റെഡിയാക്കി പോയി. ഇന്നിപ്പോൾ കോൺക്രീറ്റ് ചെയ്യാം. കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഇനി പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പലക പൊളിക്കുക. ഇപ്പോൾ ഒരാൾ മേലെ രണ്ടാൾ താഴെയാണ്. ചെറിയ ഏരിയ അല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മൂന്നാൾ ആണ്. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ ഒരാളുകൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പരിപാടി കഴിയും. മുകളിൽ ശരിക്കും രണ്ടാൾ വേണം. ഇതിപ്പോൾ ഒരു കൂട്ടൽ കഴിഞ്ഞ് പിന്നെ അടുത്ത കൂട്ടൽ, അങ്ങനെ ഓരോരോ കൂട്ടലിങ്ങനെ ചെറുതായിട്ട് കൂട്ടി കൂട്ടി അങ്ങനെയാണ്.
ഇതിപ്പോൾ മുമ്പ് തന്നെ ഇപ്പോൾ കുറേ ദിവസമായി ഇപ്പോൾ അവരിങ്ങനെ പില്ലർ വാർത്തിട്ട് ഇപ്പോൾ ഏകദേശം പത്ത് ദിവസമൊക്കെ ആയി. മുമ്പിലാകുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കൂടി അങ്ങനെ കയറാൻ വരാൻ പോകാനൊക്കെ ബുദ്ധിമുട്ടല്ലേ പണി. ഇനിയിപ്പോൾ ഇത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം, പത്ത് പന്ത്രണ്ട് ദിവസം എന്തായാലും പിടിക്കും ഇത് പൊളിക്കാൻ. ഇനി ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇപ്പോൾ വൈറ്റ് വാഷ് അടിക്കാൻ. ഇതിൻ്റെ ഇത് ഈ കയ്യാണ്ട് വൈറ്റ് വാഷ് അടിച്ചാൽ പിന്നെ ഒന്നായിട്ട് പിന്നെ ഏർപ്പാവും. മുമ്പിലെ ഈ പരിപാടി കഴിഞ്ഞിട്ട് വേണം മറ്റേ വർക്ക്, മറ്റേ ഓട് കൊടുക്കാനുള്ള ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്യാൻ. രണ്ട് സൈഡിലേക്കും ഇൻഡസ്ട്രിയൽ വർക്കാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനുള്ള ഓട് ഓട് കൊടുക്കുക, തേപ്പൊക്കെ കൊടുക്കുക. ഇതിപ്പോൾ മുകൾ ഭാഗത്താണ് വെള്ളമൊക്കെ കെട്ടി നിർത്തി ഫില്ലറ് ബീമ് മുകളിലേക്ക് കൊടുത്താണ്. അപ്പോൾ പലകയൊക്കെ പന്ത്രണ്ട് ദിവസമായി. ഇപ്പോൾ പലകയൊക്കെ കുത്തും പലകയൊക്കെ എടുത്ത് കുത്തും പലകയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നാളെ വരുമെന്നാണ് പറഞ്ഞത് പണിക്കാർ. നാളെ അപ്പം തേ തേച്ച് ഒക്കെ ക്ലിയർ ചെയ്ത് അപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇൻഡസ്ട്രിയൽ വർക്ക് വരാൻ. ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും.